Praise the Lord. ഇന്ന് കർത്താവ് ഒരു വിടുതലിന്റെ സന്ദേശമാണ് നിങ്ങൾക്ക് നൽകി തരാൻ ആഗ്രഹിക്കുന്നത്. യേശു ക്രിസ്തു നമ്മെ വിടുവിക്കുവാൻ നമുക്ക് വേണ്ടി എന്താ ചെയ്തിരിക്കുന്ന അറിയാമോ? ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, അവൻ തന്റെ രക്തത്താൽ നമ്മെ വിടുവിച്ചു. തന്റെ രക്തം നമുക്ക് വേണ്ടി ചീന്തിയത് നമ്മളെ വിടുവിക്കാൻ വേണ്ടിയായിരുന്നു. അത് നമ്മുടെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ, നമ്മുടെ ശാപങ്ങളിൽ നിന്ന് വിടുവിക്കുവാൻ, നമ്മൾ നേരിടുന്ന സകല പൈശാചിക പോരുകളിൽ നിന്നും വിടുവിക്കുവാൻ യേശുവിന്റെ രക്തത്തിന് ശക്തിയുണ്ട്. ഇന്നത്തെ shalom സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരി സഹോദരന്മാരെയും വന്ദനം ചെയ്യുന്നു. ഈ സന്ദേശത്തില് പരിശുദ്ധാത്മാവ് നിങ്ങളെ ഇത് മുഴുവൻ കേൾക്കുമ്പോൾ അവൻ തന്റെ രക്തത്തിന്റെ ശക്തിയാൽ, അവൻ തന്റെ വചനത്തിന്റെ ശക്തിയാൽ, അവൻ തന്റെ നാമത്തിന്റെ ശക്തിയാൽ നിങ്ങളെ വിടുവിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും ഈ സന്ദേശം കേൾക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളെ എല്ലാവരെയും വന്ദനം ചെയ്യുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാൽ എല്ലാ ദിവസത്തെയും മോർണിംഗ് മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കും. കുറെ പേർക്ക് നിങ്ങൾ ഇത് ഷെയർ ചെയ്താൽ അവർക്ക് വിടുതൽ പ്രാപിക്കാൻ ഇടയാകും. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം ആറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപം പോക്കി തന്റെ രക്തത്താൽ നമ്മെ വിടുവിക്കുകയും തന്റെ പിതാവായ ദൈവത്തിന് നമ്മെ രാജ്യവും പുരോഹിതന്മാരും ആക്കി തീർത്തവനുമായവന് എന്നേക്കും മഹത്വവും ബലവും. ആമേൻ. നമ്മെ സ്നേഹിക്കുന്ന ദൈവം, നമ്മുടെ പാപം പോക്കി നമ്മെ തന്റെ രക്തത്താൽ വിടുവിക്കുന്ന ദൈവം, വിടുവിച്ച് തന്റെ ദൈവത്തിന് രാജ്യമാക്കി തീർക്കുന്ന ദൈവം. ഹല്ലേലൂയ. നമ്മളെ രക്തം കൊണ്ട് വിടുവിക്കുന്ന ദൈവം. ഹല്ലേലൂയ. യേശുവിന്റെ രക്തത്തിന് വലിയ പവറുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ പാപങ്ങളെ മോചിക്കാനുള്ള, എത്ര കടുംചുവപ്പായ പാപമാണെങ്കിലും നമ്മുടെ എല്ലാം പ്രശ്നം ദൈവത്തിന്റെ അടുക്കലേക്ക് അടുക്കാൻ പറ്റാത്തതും നമുക്ക് ദൈവത്തോട് കാര്യം ചോദിക്കാൻ പറ്റാത്തതും നമ്മുടെ ഉള്ളിൽ തന്നെ നിരാശയൊക്കെ തോന്നുന്ന ഒരു പ്രശ്നമല്ലേ നമ്മുടെ ജീവിതത്തിലെ പാപങ്ങളെ കുറിച്ചുള്ള ചിന്ത, അല്ലെ കുറ്റബോധങ്ങൾ. ഹല്ലേലൂയ. യോഹന്നാന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ ഉറപ്പായി യോഹന്നാൻ അപ്പോസ്തലൻ ദൈവത്തിന്റെ യേശുവിന്റെ രക്തത്തെക്കുറിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. സകല പാപവും പോക്കി, എല്ലാ പാപവും പോക്കും, എല്ലാ പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു യേശുവിന്റെ രക്തം. എന്ന് പറഞ്ഞേ, യേശുവിന്റെ രക്തം എന്റെ സകല പാപവും പോക്കി എന്നെ ശുദ്ധീകരിക്കുന്നു. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്ന രക്തമാ. ഹല്ലേലൂയ. അത് ലോകത്തിലെല്ലാവർക്കും വേണ്ടി ദൈവം ആ രക്തം തന്റെ പുത്രനെ നൽകി ഒഴുക്കിയിരിക്കുക. യെശയ്യാ അൻപത്തി മൂന്നാം അധ്യായത്തിലുണ്ട്, അവൻ അവന്റെ പ്രാണനെ ഒരു അകത്യയാഗമാക്കി തീർത്തിട്ട് ഈ ലോകത്തിലേക്ക് തന്റെ അവൻ ജീവനെ ഒഴുക്കി കൊടുത്തിരിക്കുക. റോമാലേഖനം മൂന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം, വിശ്വസിക്കുന്നവർക്ക് അവൻ തന്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം യേശുവിനെ പരസ്യമായി നിർത്തി. ഓ, ആ രക്തം പ്രായശ്ചിത്ത രക്തമാണ്. ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞു, ഈ ഈ വചനം നിങ്ങൾ എഴുതിയെടുക്കാൻ പറ്റുമെങ്കിൽ എഴുതിയെടുത്തിട്ട് നിങ്ങൾ നോട്ട് ചെയ്തിട്ട് നിങ്ങൾ ആ വചനം വായിച്ച് പ്രാർത്ഥിക്കണം. പിശാചിന്റെ സകല കെട്ടും നിങ്ങളുടെ കൂട്ട കുടുംബത്തിൽ നിന്ന് പോകും, സകല ഹോൾഡുകളും അഴിഞ്ഞു പോകും.
അതുകൊണ്ട് യേശുവിന്റെ രക്തത്തിലാ നിങ്ങളുടെ ജയമിരിക്കുന്നു. യേശുവിന്റെ രക്തം പറയുമ്പോൾ പിശാചിന് വരാൻ പറ്റുകയില്ല. കാരണം എന്നാ, നമ്മൾ ഓൾറെഡി പിശാചിന് അവകാശങ്ങൾ, പിശാചിന് മുഴുവൻ അവകാശങ്ങളും അവിടെ നിന്ന് ക്യാൻസലായി പോവുകയാണ് ആ രക്തം പറയുമ്പോൾ തന്നെ. ഹല്ലേലൂയ. യേശുവിന്റെ രക്തത്താൽ നമ്മെ വിടുവിച്ചു. നമ്മളെ പാപത്തിൽ കിടന്ന നമ്മളെ, ശാപത്തിൽ കിടന്ന നമ്മെ ദൈവം എന്ത് ചെയ്തു? പിതാവായ ദൈവത്തിന്റെ രാജ്യമാക്കി, പുരോഹിതന്മാരാക്കി. ഇന്ന് നമ്മൾ ദൈവത്തിന്റെ രാജ്യമാണ്. ഹല്ലേലൂയ. അവന്റെ പുരോഹിതന്മാരായി തീർന്നിരിക്കുകയാണ്. നമുക്ക് എല്ലാം ദൈവം തരും. രണ്ടാമത്തെ കാര്യമാണ് യേശു തന്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കും. അപ്പോസ്തലനായ പത്രോസ് തന്റെ ലേഖനത്തിൽ ഒന്ന് പത്രോസ് രണ്ടാമത്തെ ഇരുപത്തിനാലാം വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, അവൻ നമ്മുടെ പാപം ചുമന്നുകൊണ്ട്, യേശു നമ്മുടെ പാപം ചുമന്നുകൊണ്ട് ക്രൂശിൽ കയറി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഹല്ലേലൂയ. യേശുവിന്റെ ആ അടിപ്പിണരുകൾ നമുക്ക് സൗഖ്യം തരിക, വിടുതൽ തരികയാണ്. നൂറ്റി ഏഴാം സങ്കീർത്തനം ഇരുപതാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അവൻ തന്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി, അവരുടെ കുഴികളിൽ നിന്ന് അവരെ വിടുവിച്ചു. നമ്മൾ അകപ്പെട്ടു പോയ കുഴികളിൽ നിന്ന്, അകപ്പെട്ടു പോയ പ്രശ്നങ്ങളുടെ കുഴികൾക്കകത്തുനിന്ന് വചനം അയച്ച് ദൈവം വിടുവിക്കും. വചനം എവിടെ ചെല്ലുമെന്ന് അറിയാം? എല്ലായിടത്തും വചനം കയറി ചെല്ലും. വിശ്വസിച്ചാൽ മതി, അതിന് ശക്തി അവിടെ വ്യാപരിക്കും. ചിലർ കേൾക്കുന്നുള്ളതേ ഉള്ളൂ, ഈ വചനം ഒന്നും വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നില്ല. വിശ്വസിച്ചാൽ ഒരു വലിയ ദൈവശക്തി നിങ്ങളുടെ മേൽ വ്യാപരിക്കും. ഹല്ലേലൂയ. വചനമയച്ചവരെ സൗഖ്യമാക്കി അവരുടെ കുഴികളിൽ നിന്ന് കയറ്റി. എബ്രായ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി അത് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യുന്നറിയാമോ? ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായത്തിലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയത്, പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിടിവിക്കും വരെ തുളച്ചു ചെല്ലുന്നു, ഹൃദയത്തിലെ ചിന്തകളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതാ. അവന് മറഞ്ഞിരിക്കുന്ന യാതൊരു സൃഷ്ടിയുമില്ല. കർത്താവിന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. അന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ ഏത് എം ആർ ഐ സ്കാൻ നടത്തിയാലും എത്ര വലിയ റഡാർ സിസ്റ്റത്തിലൂടെ നോക്കിയാലും കാണാൻ പറ്റാത്ത ദൈവത്തിന്റെ വചനത്തിന് കാണാം. നിങ്ങളുടെ ഹൃദയത്തിലെ നിരൂപണങ്ങളെ അത് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വചനം അയച്ച് അവൻ സൗഖ്യമാക്കും. അവൻ തന്റെ വചനം അയച്ച് മഞ്ഞ് ഉരുക്കുന്നു. ഉരുകിപ്പോകാത്ത പ്രതിസന്ധികളെയൊക്കെ വചനം അയച്ച് ദൈവം ഉരുക്കും. വചനത്തിന്റെ ശക്തി വലിയതാ. യെശയ്യാവ് അൻപത്തഞ്ച് പതിനൊന്നിൽ എഴുതിയിരിക്കുന്നു, എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം അത് അയച്ച കാര്യം സാധിക്കാതെ മടങ്ങുകയാണ്. വിശ്വസിച്ചു, ദൈവത്തിന്റെ വചനം പുറപ്പെട്ടിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി കാര്യം സാധിപ്പിക്കുവാൻ. ഹല്ലേലൂയ. മൂന്നാമത്തെ കാര്യം ഞാൻ പറയാം. ഒന്നാമത്തത് തന്റെ രക്തത്താൽ അവൻ നമ്മെ വിടുവിക്കുന്നു. രണ്ടാമത്തത് അവൻ വചനം അയച്ചു വിടുവിക്കുന്നു. മൂന്നാമത്തെ കാര്യം അവന്റെ നാമത്തിൽ നമുക്ക് വിടുതലുണ്ട്. യേശുവിന്റെ നാമത്തിൽ ചെയ്യും. യേശുവിന്റെ നാമത്തിൽ. ഓ മർക്കോസ് പതിനാറാം അധ്യായം പതിനാറും പതിനഞ്ചും പതിനാറത്തിൽ എഴുതിയിരിക്കുന്നത്, വിശ്വസിക്കുക, അവന്റെ നാമത്തെ വിശ്വസിക്കുന്നവരാൽ, അല്ലേ? യേശുവിന്റെ നാമത്തെ വിശ്വസിക്കുന്നവരാൽ ഭൂതങ്ങൾ മാറിപ്പോകും, ഭൂതങ്ങളെ പുറത്താക്കും, രോഗികളെ സൗഖ്യമാകും.
ആ അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ സുന്ദരമെന്ന ദൈവാലയ ഗോപുര വാതുക്കൽ ഒരു മുടന്തൻ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമായി. അപ്പൊ പറഞ്ഞത്, പത്രോസ് പറഞ്ഞത്, വെള്ളിയും പൊന്നും എനിക്കില്ല, നസറായനായ യേശുവിന്റെ നാമത്തിൽ നീ നടക്ക. ആ നാമം പറഞ്ഞപ്പോൾ സൗഖ്യമായി. ജനമെല്ലാം ഓടിക്കൂടി. അവൻ പള്ളിയിൽ കയറി ഭയങ്കര ചാട്ടവും ആരാധനയും. ആളുകളെല്ലാം പറഞ്ഞു, അയ്യോ ഇവന് എങ്ങനെ സൗഖ്യമായി? പത്രോസ് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ പത്രോസ് പറഞ്ഞ വാക്യം മൂന്നിന്റെ പതിനാറ്, അപ്പോസ്തല പ്രവൃത്തി മൂന്ന് പതിനാറ്, യേശുക്രിസ്തുവിന്റെ നാമത്തിലെ വിശ്വാസത്താൽ അവന്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവൻ ബലം പ്രാപിപ്പാൻ കാരണമായി തീർന്നു. അവൻ മുഖാന്തരമുള്ള വിശ്വാസം ഇവന് നിങ്ങളെല്ലാവരും കാണുക ഈ ആരോഗ്യം വരുവാൻ ഹേതുവായി തീർന്നു. സൗഖ്യം വരാൻ, ആരോഗ്യം വരുവാൻ യേശുവിന്റെ നാമത്തെ വിശ്വസിച്ചാൽ മതി. ആ നാമമാണ് സൗഖ്യമാക്കുന്ന നാമം, ആരോഗ്യം വരുത്തുന്ന നാമം. നിങ്ങളെ ക്ഷീണിപ്പിക്കുന്ന, തളർത്തിക്കളയുന്ന, രോഗിയാക്കി കളയുന്ന ശക്തികളിൽ നിന്ന് യേശുവിന്റെ നാമം നിങ്ങളെ വിടുവിക്കും, നിങ്ങൾക്ക് സൗഖ്യം തരും, രക്ഷ തരും. പിശാചിനെ പരാജയപ്പെടുത്തുക നാമം. ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടിന്റെ ഒൻപതിൽ എഴുതിയിരിക്കുന്നു, അവർ അവനെ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായി, പിശാചിനെ കുറിച്ച്, പിശാചിനെ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായും സാക്ഷ്യവചനം ഹേതുവായും ജയിച്ചു. പിശാചിനെ ജയിക്കാം യേശുവിന്റെ നാമത്താൽ, യേശുവിന്റെ വചനത്താൽ. ആമേൻ. യേശുവിന്റെ നാമം നമുക്ക് വിടുതൽ തരുന്നു, യേശുവിന്റെ രക്തം വിടുതൽ തരുന്നു, യേശുവിന്റെ വചനം. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാം. ഒരു വലിയ വിടുതൽ നിങ്ങളിൽ കർത്താവ് ചെയ്യട്ടെ. കർത്താവേ, അവിടുത്തെ രക്തം ഞങ്ങൾക്ക് വേണ്ടി വിടുതൽ നൽകാനായി നീ അയച്ചതുകൊണ്ട് സ്തോത്രം. ഞങ്ങളുടെ പാപം മോചിച്ച് ഞങ്ങൾക്ക് വിടുതൽ തരുന്ന രക്തം കർത്താവെ, അവിടുത്തെ നാമം ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും തരുന്നതിനായി സ്തോത്രം. അവിടുത്തെ വചനം അയച്ച് ഞങ്ങളെ വിടുവിക്കുന്നതിനായി സ്തോത്രം. ഈ മക്കളുടെ മേലും അവരുടെ കുടുംബത്തിന്റെ മേലും അവരുടെ പ്രശ്നങ്ങളുടെ മേലും ദൈവത്തിന്റെ വചനം അയക്കട്ടെ. യേശുവിന്റെ രക്തത്താൽ ചെയ്യും, യേശുവിന്റെ നാമത്താൽ ചെയ്യും, യേശുവിന്റെ വചനത്താൽ ചെയ്യും. ഒരു വലിയ വിടുതൽ യേശുവിന്റെ നാമത്തിൽ പ്രഖ്യാപിക്കുകയാണ്. അത് സംഭവിക്കട്ടെ. കർത്താവെ, നിന്റെ മക്കൾ നേരിടുന്ന ചെറിയതും വലുതുമായ ഓരോ വിഷയത്തിൽ ദൈവത്തിന്റെ അത്ഭുത കരം നീട്ടി അവരെ വിടുവിക്കണം. നിന്റെ നാമം അയച്ച് സൗഖ്യമാക്കണം, നിന്റെ വചനം അയച്ച് സൗഖ്യമാക്കണം, നിന്റെ രക്തത്താൽ മക്കളെ വിടുവിച്ചെടുക്കണം. അത്ഭുതം സംഭവിക്കട്ടെ കർത്താവേ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, നിന്റെ മക്കളിൽ അത് നടക്കട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. ഈ സന്ദേശം പതിവ് പോലെ കുറെ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a victorious day.